ഹായ് ഫ്രണ്ട്സ് പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള നവോത്ഥാനത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടുകേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് ഓപ്ഷൻസ് വൈകുണ്ടസ്വാമി ചട്ടമ്പിസ്വാമി വാഗ്മനാനന്ദൻ കുമാര ഗുരുദേവ് ആൻസർ ഓപ്ഷൻ എ വൈകുണ്ടസ്വാമി പ്രത്യക്ഷ രക്ഷാദേവ സഭയുടെ സ്ഥാപകൻ ഓപ്ഷൻസ് കൃഷ്ണപിള്ള വീടി ഭട്ടത്തിരിപ്പാട് കുമാര ഗുരുദേവ് അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ സി കുമാര ഗുരുദേവ് ബാല സമുദായ പരിഷ്കരണി സഭ നേതൃത്വം നൽകിയത് ഓപ്ഷൻസ് സഹോദരൻ അയ്യപ്പൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ അയ്യങ്കാളി ശ്രീനാരായണ ഗുരു ആൻസർ ഓപ്ഷൻ ബി പണ്ഡിറ്റ് കെ പി കറുപ്പൻ വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ഓപ്ഷൻസ് ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരു വക്പടാനന്ദ സഹോദരൻ അയ്യപ്പൻ ആൻസർ ഓപ്ഷൻ എ ചട്ടാമ്പിസ്വാമി ആരുടെ നേതൃത്വത്തിലാണ് ഹോങ്റൂൺ ലീഗിൻ്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മലബാറിൽ ആരംഭിച്ചത് ഓപ്ഷൻസ് വിജയരാഘവ ജാരി സി കേശവൻ ചെവൻ ആനി ബസൻറ്റ് കെ പി കെ ചവമേന ആൻസർ ഓപ്ഷൻ ഡി കെ പി കെ ചവമേന വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥ നേതൃത്വം നൽകിയ മഹാനാര് ഓപ്ഷൻസ് മന്നത്ത് പത്മനാഭൻ സി കെ ശവൻ കേളപ്പൻ കൃഷ്ണപിള്ള ഓപ്ഷൻസ് എ മന്നത്ത് പത്മനാഭനാണ് ആൻസർ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ഓപ്ഷൻസ് എ കെ കുമാരൻ കെ കേളപ്പൻ കൃഷ്ണപിള്ള സി കെ ശവൻ ആൻസർ ഓപ്ഷൻ ബി കെ കേളപ്പൻ വീട്ടിൽ പട്ടത്തിരിപ്പാട് പരിഷ്കരണ പ്രവർത്തനം നടത്തിയ സമുദായം ഓപ്ഷൻസ് നായർ ഈഴവ നമ്പൂതിരി ഹരിചനങ്ങൾ സി നമ്പൂതിരി ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയതാര് ഓപ്ഷൻസ് ജി പിള്ള ടി കെ മാധവൻ കെ പി കെ ശവമാന ഡോക്ടർ പൽപൂർ ആൻസർ ഓപ്ഷൻ ഡി ഡോക്ടർ പൽപൂ അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ ഓപ്ഷൻസ് വെങ്ങാനൂർ തോന്നയ്ക്കൽ കട്ടക്കട കുമാരപുരം ഓപ്ഷൻസ് ബി തോന്നയ്ക്കൽ ആണ് ആൻസർ മിശ്രഭോജനത്തിന് നേതൃത്വം നൽകിയ മഹാനാര് ഓപ്ഷൻസ് വായിക്കാം അയ്യങ്കാളി ശ്രീനാരായണ ഗുരു സഹോദരൻ അയ്യപ്പൻ കുമാര ഗുരുദേവ് ആൻസർ ഓപ്ഷൻ സി സഹോദരൻ അയ്യപ്പൻ സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമസ്ഥൻ ഓപ്ഷൻസ് ഇ എം എസ് നമ്പൂതിരിപ്പാട് കൃഷ്ണപിള്ള അബ്ദുൾ ഖാദർ മൗലവി ഇ കെ നായനാർ ആൻസർ ഓപ്ഷൻ സി അബ്ദുൽ ഖാദർ മൗലവി ശ്രീലങ്കൻ തപാസ് സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ഓപ്ഷൻസ് അൽഫോൻസ് ജി ശങ്കരക്കുറുപ്പ് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി ആൻസർ ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികളുടെ യഥാർത്ഥ പേര് ഓപ്ഷൻസ് സി കേശവൻ കുഞ്ഞൻപിള്ള അയ്യപ്പൻ സുന്ദരം പിള്ള ആൻസർ ഓപ്ഷൻ സി അയ്യപ്പൻ തിരുവിതാംകൂറിൽ നടന്ന പുലിയ ലഹളകൾക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ഓപ്ഷൻസ് എ കെ ഗോപാലൻ കുമാര ഗുരുദേവ് സഹോദരൻ അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ ഡി അയ്യങ്കാളി പണ്ഡിറ്റ് കെ പി കറുപ്പൻ രൂപീകരിച്ച സംഘത്തിന്റെ പേര് ഓപ്ഷൻസ് അറിയ സമാജം ശ്രീനാരായണ സമാജം ആര്യ ആര്യസമാജം ബ്രഹ്മസമാജം ആൻസർ ഓപ്ഷൻ എ സമാജം മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി ഓപ്ഷൻസ് മന്നത്ത് പത്മനാഭൻ ശ്രീനാരായണ ഗുരു വഗ്ബടാനന്ദൻ അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ സി വഗ്പടാനന്ദൻ കൊയ്ഗ യുഹനാൻ ഉപദേശി അറിയപ്പെടുന്നത് ഏത് പേരിൽ ഓപ്ഷൻസ് കുമാര ഗുരുദേവൻ എ കെ ഗോപാലൻ വിശുദ്ധ ചാവറയച്ചൻ അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ എ കുമാര ഗുരുദേവൻ ദൈവദശകം എന്ന കൃതിയുടെ കർത്താവ് ആര് ഓപ്ഷൻസ് ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു വൈകുണ്ടസ്വാമി മന്നത്ത് പത്മനാഭൻ ആൻസർ ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു കുഞ്ഞംപിള്ള എന്ന യഥാർത്ഥ നാമമുള്ള നവോത്ഥാന നായകൻ ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി വൈകുണ്ഠസ്വാമി അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമി ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻ്റ് ചെയ്യാനും മറക്കരുതേ അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റീറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം ബൈ ബൈ